വീട്ടുജോലിക്കാരുടെ ഫാമിലി വിസിറ്റ് വിസ എങ്ങനെ ചേംബർ ചെയ്യാന്നുള്ളത്. ഓക്കെ, നമ്മൾ ഫാമിലി വിസിറ്റ് വിസ വീട്ടു ജോലിക്കാർ, അതേപോലെ തന്നെ ഹൗസ് ഡ്രൈവർ, ഇതേപോലത്തെ പ്രൊഫഷണൽ ആളുകൾക്കൊന്നും മോഫയുടെ സൈറ്റിൽ തന്നെ അതിനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ മോഫയുടെ സൈറ്റിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് മുവാത്തീനിൽ മുഖീമീൻ എന്നുള്ള ഓപ്ഷൻസ് കാണാൻ പറ്റും. അതായത് അതിന്റെ ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ സിറ്റിസൺ ആൻഡ് റെസിഡൻസ് എന്നുള്ള ഓപ്ഷൻ കാണാൻ പറ്റും. അവിടെ ക്ലിക്ക് ചെയ്യുക. ഇംഗ്ലീഷിൽ അങ്ങനെയാണ് പറയുക. അപ്പോൾ അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ഓപ്ഷൻസ് കാണാൻ പറ്റും. ഇതിൽ തസ്ദീഖ് തലബുൽ അഫ്രാദ് കാണാൻ പറ്റും. അറബിയിൽ ഇങ്ങനെയാണ് കാണിക്കുക. അപ്പോൾ ഇവിടെ ക്ലിക്ക് ചെയ്യാം. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നഫാദ് വെച്ചിട്ട് ലോഗിൻ ചെയ്യാനുള്ള ഓപ്ഷൻസ് കാണാൻ പറ്റും. ഇവിടെ നഫാദ് ലോഗിൻ ചെയ്യേണ്ടത് നിങ്ങളുടെ കഫീലിന്റെ I D വെച്ചിട്ടാണ് ഇവിടെ ലോഗിൻ ചെയ്യുക. ഇവിടെ ലോഗിൻ ചെയ്യുന്നതോടുകൂടി തന്നെ ഇവിടെ നമ്മൾ നേരത്തെ ചെയ്തിട്ടുള്ള തലബ് ഇവിടെ ഡിസ്പ്ലേ ചെയ്ത് വരും. ഇവിടെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക്കലി അതിന്റെ താഴെ തന്നെ ഒരു ഓപ്ഷൻസ് കാണാൻ പറ്റും, തസ്ദീഖ് എന്നുള്ളത്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ തലബ് തസ്ദീഖ് ആയിട്ടുണ്ട്. ഓക്കെ, പിന്നീട് ഒരു രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ നമ്മൾ വിസ ഇറങ്ങുകയും ചെയ്യും. ഈ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഹൗസ് ഡ്രൈവർമാർ, അതേപോലെ തന്നെ ഹൗസിൽ ഹൗസ് വർക്കേഴ്സ്, അങ്ങനെ അങ്ങനത്തെ ആളുകൾക്കുള്ള ഫാമിലി വിസിറ്റ് വിസ ഇതേപോലെ ആണ് തസ്ദീഖ് ചെയ്യുക. ഓക്കെ, ഇതിന് പ്രത്യേക ചാർജ് ഒന്നുമില്ല, നമുക്ക് ഇതിൽ തന്നെ ചെയ്യാം. ഓക്കെ.